ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ ചായക്ക് പലഹാരം ഇടിയപ്പമാണ് ഉണ്ടാക്കിക്കുന്നത്. അതിലേക്ക് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. ചോർക്കും കൂടി വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ കൂട്ടിയിട്ട് വേണ്ടവരൊക്കെ അങ്ങനെ കഴിച്ചു. അപ്പോൾ എനിക്ക് അങ്ങനെ സാമ്പാർ കൂട്ടിയിട്ട് കഴിക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയതാണ്. കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് ഇടിയപ്പം കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമ്മൾ കറി കൂട്ടി രണ്ടെണ്ണം കഴിക്കുമ്പോൾ ഇത് കൂട്ടിയിട്ട് നാലെണ്ണം കഴിക്കും കേട്ടോ. എനിക്കത്ര ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് ഉച്ചക്ക് ഉണ്ടാക്കാൻ പോണത് നമ്മൾ പച്ചരി വെച്ചിട്ടുള്ളൊരു സ്പെഷ്യൽ ചോറാണ്. തക്കാളി ചോറ് പോലെയാണ് ഉണ്ടാക്കുന്നത്. നല്ല ബിരിയാണീൻ്റെ ടേസ്റ്റാണ് അതിന്. അപ്പോൾ നമ്മളെ വീടുകളിലൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചോറാണ് ഉണ്ടാക്കുന്നത് ഞാൻ. നമുക്ക് ബിരിയാണി അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എണ്ണ ചൂടായി വന്നപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്കായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത്, നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് സാധനങ്ങൾ കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നാല് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ തക്കാളി ചോറ് വെക്കാമെന്നാട്ടോ ആദ്യം വിചാരിച്ചത്. പിന്നെ നമുക്ക് കുറച്ച് ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് എല്ലാവർക്കും കൂടി തികയില്ല. അപ്പം ഞാൻ കുറച്ച് തക്കാളി ചോറ് ഉണ്ടാക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ തക്കാളി വഴന്നപ്പോൾ ഞാൻ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ഗ്ലാസ് തൈര് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയൊരു മസാല തന്നെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ ഒരു കിലോ അരി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. റേഷൻ കടയിലത്തെ പച്ചരിയാണ് കേട്ടത്. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ കഴുകിയെടുത്താൽ മതി. നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്താൻ പാടില്ല പച്ചരി. നമ്മൾ ബിരിയാണി അരിയൊക്കെയാണ് വെക്കണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് വെച്ചാൽ നല്ല സോഫ്റ്റാവും ചോറ്. ഇത് പച്ചരി ആകുമ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മുറിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിലിട്ട് കുതിർത്താതെ നമ്മൾ അരിക്ക് വെള്ളം തിളക്കണ സമയത്ത് വെള്ളം അരി കഴുകിയെടുത്താൽ മതി.
മാജിക്കോ?
പിന്നെ ഒരു ടീസ്പൂണ് നാരങ്ങ നീരും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു മുറി നാരങ്ങയുടെ നീരാട്ടോ ചേർത്ത് കൊടുത്തിക്കണേ.
ആ ചിത്രം വരയ്ക്കും ചെയ്യാ.
പിന്നെ അരി ഇടക്കിടക്ക് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. എനിക്ക് ജലദോഷം ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഒച്ചൊരു മാതിരി ഇരിക്കണത്.
പിന്നെ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മൂടി കൊടുക്കുക. മല്ലിച്ചപ്പും പുതിന ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെ നിന്ന് ഇട്ട് കൊടുക്കട്ടോ. ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വരിത്തെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പക്ഷേ ചോറ് വെന്തിട്ടില്ല. ഇനി തീയിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഒന്ന് മൂടി വെച്ചാൽ തന്നെ അത് ആ ആവിയിൽ വെന്ത് കിട്ടും കേട്ടോ. അതുപോലെ ഒന്ന് ഒതുക്കി കൊടുക്കുക. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ റെഡിയാക്കാൻ പറ്റിയൊരു ചോറാണ് കേട്ടോ ഇത്. ഇതിന് നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വെറും ഒരു തൈര് ചട്നി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു തേങ്ങാ ചമ്മന്തിയൊക്കെ മതി കേട്ടോ. അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കാൻ അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ഓലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മളെ ചോറ് ഒന്നൊന്നിലൊട്ടാതിരിക്കണുണ്ട്. നമ്മളെ ചോറ് കാണുമ്പോൾ തന്നെ മനസ്സിലാണല്ലോ ഇത് ബിരിയാണി അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ബിരിയാണിയിലിട്ട് മിക്സ് ചെയ്തോളൂ. ബാക്കിയൊക്കെ നമ്മളിങ്ങനെ തന്നെയാണ് കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തൈര് ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ബിരിയാണിത്തെ കുറച്ച് ബിരിയാണി രണ്ട് പീസ് എടുത്തിട്ട് ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഈ തൈരുണ്ടെങ്കിൽ തന്നെ ധാരാളം കേട്ടോ. നമുക്ക് ഇറച്ചിയൊക്കെ ഇപ്പോൾ എപ്പോഴും കിട്ടിക്കോളുന്നില്ലല്ലോ. അപ്പോൾ തൈര് വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഇത് ബിരിയാണി അല്ല, ഞാൻ വെച്ച ചോറ് തന്നെയാണ്, പച്ചരി ചോറ് തന്നെയാണ്. എൻ്റെ പൊന്നോ നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ. വെറുതെ പറയല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
പീസൊക്കെ.
ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.